ഗാസയിൽ അനേകർക്ക് യേശുവിന്റെ ദർശനങ്ങൾ ലഭിക്കുന്നതായി പലസ്തീൻ നേതാവായിരുന്ന യാസർ അറാഫത്തിന്റെ മുൻ സഹായി തൈസീർ ടാസ് അബു സാദയുടെ വെളിപ്പെടുത്തൽ. ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ വരും ദിനങ്ങളിൽ ക്രിസ്തുവിലേക്ക് വരുമെന്നും അദ്ദേഹം സി ബി എൻ ന്യൂസിനോട് വ്യക്തമാക്കി. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിക്കുന്നതോടെ ഗാസയിൽ പുതിയ ഉണർവ് പൊട്ടിപ്പുറപ്പെടുമെന്നും ആയിരക്കണക്കിന് ആളുകൾ ക്രിസ്തുവിലേക്ക് വരുമെന്നുമായിരുന്നു ക്രിസ്ത്യാനിയായി മാറിയ തൈസീറിന്റെ വാക്കുകൾ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സ്വപ്നങ്ങളിലൂടെയും ദർശനങ്ങളിലൂടെയും പലസ്തീനികളുടെ ഹൃദയങ്ങളെ ഇതിനകം മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് യാസർ അറാഫത്തിന്റെ സ്വന്തം ഡ്രൈവർ കൂടിയായിരുന്ന തൈസീർ സാദ വ്യക്തമാക്കി. പല മുസ്ലിങ്ങളും ഇസ്ലാം ഉപേക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് വിശദമാക്കിയ തൈസീർ ക്രിസ്തുവിനെ പങ്കുവയ്ക്കുന്നതിലൂടെ ഗാസ മുനമ്പിൽ നടക്കുന്ന മാനസാന്തരങ്ങളെപ്പറ്റിയും വിവരിച്ചു. പലസ്തീനിലെ പൗരന്മാരെ ഒഴിപ്പിക്കുന്നത് ഹമാസ് എങ്ങനെ തടഞ്ഞുവെന്ന് തെളിവുകൾ ചൂണ്ടിക്കാണിക്കുന്നു. തീവ്രവാദികളെ ലക്ഷ്യം വെച്ചുള്ള ഇസ്രായേൽ ആക്രമണങ്ങളിൽ മനുഷ്യകവചങ്ങളായി ഗാസയിലെ പൗരന്മാർ ഇരകളാക്കപ്പെട്ടു. തൽഫലമായി യുദ്ധം ആരംഭിച്ചതിനുശേഷം അവിടെ ഇരുപത്തിനാലായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടുവെന്നും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയോ മരിക്കുകയോ ചെയ്തിട്ടുണ്ടെന്നും ഗാസയിലെ ഹമാസ് സർക്കാർ അവകാശപ്പെടുന്നു. എന്നാൽ നാശത്തിൽ നിന്നും വേദനയിൽ നിന്നും നന്മ ഉളവാകുമെന്ന് സാദ വിശ്വസിക്കുന്നു. ബാഹ്യമായി നാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ഗാസയിലെ പലസ്തീനികളെ ഉണർത്താനും അവരെ സത്യത്തിലേക്ക് നയിക്കാനും ദൈവത്തിന് ഒരു ലക്ഷ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അദ്ദേഹം വിശദീകരിച്ചു. നൂറുകണക്കിന് ഗാസ നിവാസികൾ ഉറക്കത്തിൽ യേശുവിനെ കണ്ടുമുട്ടിയതായി കഴിഞ്ഞ വർഷം അവസാനം പുറത്തുവന്ന റിപ്പോർട്ട് സ്ഥിരീകരിച്ച സാദ അനേകരുടെ ഹൃദയങ്ങൾ യേശുവിലേക്ക് തിരിയുകയാണെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും വ്യക്തമാക്കി. ഇരുന്നൂറ് ഗാസ നിവാസികൾ ഒരുമിച്ച് തങ്ങളുടെ ഹൃദയം യേശുവിന് സമർപ്പിച്ചതിന് തന്റെ പക്കൽ തെളിവുണ്ട്. കർത്താവ് അവർക്ക് ദർശനങ്ങളിലും സ്വപ്നങ്ങളിലും പ്രത്യക്ഷപ്പെട്ടു. തങ്ങൾക്കോരോരുത്തർക്കും ലഭിച്ച അതേ ദർശനം മറ്റുള്ളവർക്കും ലഭിച്ചെന്ന് തിരിച്ചറിഞ്ഞ അവരെല്ലാവരും പരസ്പരം ആലിംഗനം ചെയ്ത് സന്തോഷം പങ്കുവച്ചതായും അദ്ദേഹം വെളിപ്പെടുത്തി. ഗാസയിൽ ജനിച്ച സാദ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറ് ദിന യുദ്ധത്തെ തുടർന്ന് യഹൂദരോട് കടുത്ത വിദ്വേഷത്തിലായിരുന്നു ജീവിച്ചത്. തുടർന്ന് സാദയുടെ കുടുംബം സൗദി അറേബ്യയിലേക്കും ഖത്തറിലേക്കും താമസം മാറ്റുകയും ഒടുവിൽ ഫത്തയിൽ ചേരാനും അറഫാത്തിനെ പിന്തുണയ്ക്കാനും സാദ മുന്നിട്ടിറങ്ങുകയുമായിരുന്നു. എണ്ണത്തിലും വലിപ്പത്തിലും തങ്ങൾ ഇസ്രായേലിനേക്കാൾ മുൻപിലായിരുന്നെങ്കിലും തങ്ങൾക്ക് കൂടുതൽ യുദ്ധ ഉപകരണങ്ങളുണ്ടായിരുന്നെങ്കിലും ഇസ്രായേലിനെതിരായ യുദ്ധങ്ങളിൽ തങ്ങൾ പരാജയപ്പെടുകയാണ് ഉണ്ടായതെന്ന് സാദ അനുസ്മരിച്ചു. അങ്ങനെയിരിക്കെയാണ് ഒരു ക്രിസ്ത്യാനിയെ കണ്ടുമുട്ടിയതും യേശുവിനെപ്പറ്റി അറിഞ്ഞതും എന്ന് വിവരിച്ച സാദ തുടർന്ന് തന്റെ ജീവിതവും ഇസ്രായേലിനെക്കുറിച്ചുള്ള മുഴുവൻ കാഴ്ചപ്പാടും മാറിമറിഞ്ഞതും ഓർത്തെടുത്തു. ദൈവം ഗാസയിൽ തന്റെ പ്രവൃത്തികൾ ചെയ്യുകയാണെന്നും അതിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നതായും സാദ പറഞ്ഞു. ഇന്ന് നമ്മൾ കാണുന്നത് കാലത്തിന്റെ അവസാനത്തിന്റെ അടയാളങ്ങളിൽ ഒന്നാണ് എന്നും സാദ ചൂണ്ടിക്കാട്ടി. ഇസ്രായേൽ ഹമാസുമായുള്ള യുദ്ധം അവസാനിപ്പിച്ചാൽ ഗാസയുടെ പുനർനിർമ്മാണത്തിനും ഭരണത്തിനുമായി നാല് അറബ് രാജ്യങ്ങളും തുർക്കിയും സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും ഗാസക്കാരെപ്പറ്റി ദൈവത്തിന് മറ്റൊരു പദ്ധതിയുണ്ടെന്ന് പ്രഖ്യാപിച്ച സാദ വിളവെടുപ്പ് വളരെ വലുതായിരിക്കുമെന്നും കൂട്ടിച്ചേർത്തു.